ഉള്ളിലൊക്കെ നോക്കുമ്പോൾ പറയുന്നുണ്ടോ?
It's running.
Hello guys, അപ്പം ഞങ്ങളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താ ചേച്ചി?
ഇന്ന് നമ്മൾ grilled chicken അടിക്കാനുള്ള പരിപാടിയാണ്.
ആ grilled chicken എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അടിക്കുന്ന പോലെയല്ല, നമ്മൾ പുറത്തുനിന്ന് ഐറ്റംസ് അല്ലേ?
അതെ, പുറത്ത് നമ്മൾ ഇറക്കുമതി ചെയ്യിപ്പിച്ച ഒരു grilled സെറ്റപ്പിലേക്കാണ് നമ്മൾ ഇന്ന് അടിക്കാൻ പോകുന്നത്.
അതെ, അത് ഫുൾ അതിൻ്റെ ഒരു സെറ്റ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ
അപ്പം നമ്മൾ അതിൻ്റെ ഒരു വീഡിയോയിലേക്കാണ് പോകുന്നത്. സമയം കളയാണ്ട് നമുക്ക് ആ വീഡിയോയിലേക്ക്. അപ്പം മച്ചാമാരെ, നമ്മുടെ ഈ grilled സെറ്റ് നമുക്കിന്ന് സ്പോൺസർ ചെയ്തേക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ കണ്ണൻ.
കണ്ണൻ.
ഓക്കെ, അവനിപ്പം ഇവിടെ ഇല്ല നിലവിൽ, ആള് വന്ന് ചേർന്നോളൂ. അപ്പൊ നമുക്ക് ഇതും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. വേറൊന്നുമല്ല, നമുക്ക് ഈ സാധനം എല്ലാവർക്കും അറിയാം. ചിക്കൻ്റെ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് വെക്കാൻ ഉപയോഗിക്കുന്ന പ്ലക്കർ എന്ന് നമ്മുടെ ഭാഷയിൽ പറയാം. ആ പോട്ടെ. പിന്നെ ഇത് നമുക്കെല്ലാം സുപരിചിതം. ഇപ്പം നല്ല ചൂടുള്ള സമയമല്ലേ, അപ്പൊ നമുക്കിങ്ങനെ വീശിക്കൊടുത്ത് വീശിക്കൊടുത്ത് സെറ്റ് ചെയ്യാനുള്ള വിശറി. ഓ, കുറച്ച് പൊടി അങ്ങോട്ട് പോയി, കുഴപ്പമില്ല, പോട്ടെ. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം ഗൈസ്. നോക്കി, നമ്മുടെ chicken പീസ് ഇതിൻ്റെ അകത്ത് ഇങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് ഇവനെ ഇങ്ങ് വെക്കും. എന്നിട്ട് ഈ ലോക്കർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് വേണം ഇത് ബെൻഡ് ചെയ്യാൻ. ഇത് പിടിച്ച് അടുത്തത് അതിൻ്റെ ഏറ്റവും താഴെയുള്ള ലെയറാണ് ഇത്. ഇതാണ് എൻ്റെ ഫൗണ്ടേഷൻ. ഏകദേശം ഇത്തലാണ് ഇത് സ്ഥാപിക്കുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ. പിന്നെ നമ്മൾ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതെന്താണ്?
മെയിൻ ഐറ്റമാണ്
ചാക്കോൾ.
യെസ്, നമ്മൾ മലയാളത്തിൽ പറഞ്ഞ കരി, കരിക്കട്ടാന്നൊക്കെ പറയും കേട്ടോ.
കരി.
ഇതെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ സംഭവം കണ്ടോ, ഇതൊരു ബേസൺ ടൈപ്പ് സാധനം. ഇതിൻ്റെ അകത്താണ് നമ്മൾ മെയിനായിട്ട് ഈ സാധനം എല്ലാം ആഡ് ചെയ്യണത്. അപ്പോൾ ഇതിനൊപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, പേപ്പർ, പിന്നെ ചിരട്ട. ചിരട്ട പൊട്ടിച്ച പീസെല്ലാം ഇവിടെ റെഡിയാണ്. പിന്നെ നമുക്ക് കത്തിക്കാൻ വേണ്ടിയുള്ള സാധനം അത് നമുക്ക് ദേ ഇതാണ്. ഇതെല്ലാവരും ഹാൻഡ് യൂസ് കെയർ കേട്ടോ.
ഇത് നമുക്ക് ഈസി ടു ഹാൻഡിലാണ് കേട്ടോ.
അപ്പോൾ അതെ കേട്ടോ, ഇതിങ്ങനെ ആ കേട്ടോ,
കാരണം നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി വേഗം കത്തിക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടി ഈ സാധനം യൂസ് ചെയ്യാം കേട്ടോ.
ഈ സാധനം യൂസ് ചെയ്യുന്നത്. അപ്പം ഇത്രയും ആക്സറീസ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് ഇന്ന് grilled ചിക്കന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തക്കു നമ്മൾ അടുത്തതായിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ തുടങ്ങിയേക്കാം.
അങ്ങനെ നമ്മളിത് തീ വരെ കത്തിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരത്തെ ഒരു
അരമണിക്കൂർ സംഭവം സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ ആയിക്കോളൂ.
അതെ ഇനി കനലാക്കിയെന്ന് കിട്ടിയാൽ മതി കേട്ടോ.
നമ്മളപ്പോൾ പരമാവധി ചിരട്ടയൊക്കെ പൊട്ടിച്ച് ഈ കനലിനാദ്യം കനലാദ്യം ഒന്ന് ശരിക്കും ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ സാധനം കത്തി അങ്ങ് കിട്ടിക്കോളും. അത് കിട്ടുന്ന കാരണം നമുക്കൊരു ചെറിയ ടാസ്ക് ഉണ്ട്.
അതെ
ചെറിയ ടാസ്ക് അല്ല അത്, chicken കഴിക്കാനുള്ള കൊതി കാരണം നമ്മൾ അതാക്കും.
ഇതാ ഇതിൻ ആ അപ്പം നമുക്കുണ്ടല്ലോ ആദ്യം ഇത് ഗ്രില്ലടിക്കാൻ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. മിനിമം നാല് പീസ് വരണം. കഴുത്ത് തക്കുന് കഴുത്ത് കൊടുക്കാതെ ഇതാക്കൂ. നമുക്ക് ലെഗ് തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്ര സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് മടക്കി വെക്കാം. അങ്ങനെ ഇതാണ്ടോ സംഭവം ഇങ്ങനെയാണ് നിൽക്കണേ. അപ്പം ഇത് നമുക്ക് കൊണ്ടുപോയി വെക്കാം കേട്ടോ.
ഏകദേശം അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു സാധനം ഇവിടെ സൗണ്ട് ചെയ്യും, അത് കുറച്ച് സംഭവമാണ്. അതവിടെ വെച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ആ എന്നിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് ഒന്ന് ഒന്ന് കണ്ണിക്കൂടൊക്കെ വെള്ളം വരുന്ന കേട്ടോ ഗൈസ്, വേറൊന്നുമല്ല പുകയടിച്ചിട്ടാ.
നല്ല പുകയുണ്ട് കേട്ടോ. നമുക്കിതങ്ങ് വെച്ചാലെന്നാ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ നമുക്കിതുണ്ടല്ലോ നമ്മുടെ ഇതിനെ അങ്ങോട്ട് വെക്കാം.
അങ്ങനെ നമ്മുടെ chicken ഗ്രില്ല് ചെയ്യാൻ നമ്മളിതാ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കി കണ്ടറിയാം.
അപ്പം നമ്മൾ ഇതിൻ്റെ മേളിൽ എണ്ണ അങ്ങ് സെറ്റ് ചെയ്യുക കേട്ടോ.
ഇപ്പൊ വെച്ചത് തന്നെ നമ്മള് ഇച്ചിരി ഇതായിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ, എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ, മൊരിഞ്ഞങ്ങ് വരും.
നന്നായിട്ട് തീയും കനലും എല്ലാം കൂടെ ആയപ്പോഴേ തിരിച്ചു വെച്ചോ തിരിച്ചു
സെറ്റാണ് സംഭവം. ഒന്ന് തിരിക്കുക, തിരിച്ചു വെച്ചോ, പെട്ടെന്ന് തിരിച്ചോ.
ഉണ്ടോ. ഇപ്പൊ തന്നെ അത് ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ സാധനം.
ഇതുണ്ടോ, ഏകദേശം എന്തേ അവിടെ കണ്ടോ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ വിദേശത്ത് നിന്ന് വന്ന സാധനം ആയണ്ടേ ഏത് അല്ലേ,
അത് കാര്യങ്ങളൊക്കെ അങ്ങ് പടപടാന്ന് നടക്കുക.
പടപടാ നടക്കുക. ഇപ്പൊ നമ്മുടെ രണ്ട്
എന്റെ വീട്ടിലോട്ട് അമ്മ തന്നെ വിളിച്ചില്ല.
പൈതങ്ങൾ കണ്ടോ വെയിറ്റിംഗ് ആ ചിക്കന് വേണ്ടി. ഇത് നമ്മുടെ യൂട്യൂബറായ ജോട്ടക് ജോൺസൺ അവിടെ നമ്മുടെ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ് ഓൺ the വേയില്. അപ്പൊ നമ്മളിത് റെഡിയാക്കുവാണ്. ഇപ്പോൾ ഉള്ള ഈ ആൾക്കാരല്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരെല്ലാവരും കൂടും.
എന്റെ വീഡിയോ പിടിക്കാറില്ലേ? നമ്മളെ നമ്മളെ chicken റെഡിയായി.
ആ ആ chicken റെഡി ആയിക്കൊണ്ടിരിക്കുക. ആ തോനെ വേണോ?
ആ
കുഞ്ഞിക്ക് വേണോ? കുഞ്ഞിക്ക് വേണോ? ഇതെന്നാ സാധനമാണെന്നറിയോ? എന്നതാ? Grilled chicken.
grilled Chicken chicken
ഇപ്പൊ നമ്മൾ taste ചെയ്ത് നോക്കാം കേട്ടോ.
ആ
ഗിരിയാണെങ്കിൽ ഒടുക്കത്തെ വീശാട്ടോ.
അതെ
വീശി വീശി chicken പീസ് തെറിച്ചു പോകാന്നറിയില്ല. ഇവിടെ മൊത്തം പുകയാ, മിക്കവാറും നാട്ടുകാർ ഓടി വരുമോന്ന് അറിയില്ല.
അതെ.
അപ്പോൾ ഏകദേശം ഈ പരുവായിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടു മൂന്നെണ്ണം കരിഞ്ഞതല്ല, അതങ്ങനെ ആയി വരുന്നത്. പിന്നെ ഇവിടെ ആകാനുണ്ട്.
നമുക്കാണെങ്കിൽ കുത്തി നോക്കാം.
ഒന്ന് കുത്തി നോക്കുമ്പോൾ കറക്റ്റ് കുത്തി നോക്കുമ്പോൾ തുളഞ്ഞു പോവും, അതൊക്കെയാണ്.
ആയിട്ടെന്ന് വെച്ചാൽ അങ്ങനെ ആയിട്ടില്ല, പക്ഷെ ആയിട്ടില്ല, കാരണം ഇപ്പൊ വെച്ചല്ലേ ഉള്ളൂ.
പക്ഷെ ആയിട്ടില്ല സാധനം. അതെ, ഇത് ഭംഗിയുണ്ടല്ലേ, ഇത് ഭംഗിയുണ്ട് കാണാൻ.
ഇതുണ്ട്, ഇതിനൊക്കെ നല്ല കട്ടിയുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഗൈസ് കണ്ടോ രണ്ട് ടയറുണ്ട് കേട്ടോ. നമുക്ക് ഈ സാധനം വേണമെങ്കിൽ റെഡി ആയിക്കൊണ്ട് ഓടിച്ചോണ്ട് പോവാം. നമുക്ക് അങ്ങനെ റോട്ടിൽ ഓടിക്കുന്നവരല്ല, അവിടുന്ന് അങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് മാറ്റണമെങ്കിലേ നമുക്കിത് ഉപയോഗിക്കാം. വിദേശ സാധനം ആയണ്ടേ, കണ്ണനെ ഓർക്കാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ?
കണ്ണൻ ചേട്ടൻ ഇവിടെ ഇല്ലാണ്ട് പോയിട്ടോ.
കണ്ണനില്ലാണ്ട് എപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറ്റില്ലെന്നേ. ആ വള്ളി വലിച്ച് മിക്കവാറും പൊട്ടിക്കും. എല്ലാവരും ചിക്കൻ വേണ്ടി വെയിറ്റിംഗ് ആട്ടാ. ആ കനലിന്റെ ആ ഒരു നിറം നോക്കി. ഓ വീട്
കുറച്ചു നേരം വെക്കണം ചേട്ടാ, എന്നാലേ ഇതാവുള്ളൂ.
വെച്ചോ വെച്ചോ.
കഴുത്താകുമായിരിക്കും പെട്ടെന്ന്.
തീ അങ്ങ് പിടിച്ചിട്ടുണ്ട്. അതാ എണ്ണയുടെയാ.
എനിക്ക് പേടിയാ.
തിരിച്ചോ? തിരിച്ചായിരുന്നോ? കാണുമ്പോ ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മള് ഇറച്ചിക്ക് കാവലിരിക്കും കേട്ടോ, വേറൊന്നുമല്ല. ഇതുകൊണ്ടാ ഈ പരുവത്തിലായി. ഇപ്പൊ ഏകദേശം എത്ര മണിക്കൂറായി ജി? ഒരു മുക്കാൽ മണിക്കൂർ.
മുക്കാൽ മണിക്കൂറായത് കൊണ്ട് പെട്ടെന്ന് സാധനം ഇതുണ്ടോ,
ഇതുണ്ടോ തിളച്ചങ്ങ് പൊങ്ങോട്ടോ മച്ചാമാരെ. ഇത് ഇതൊക്കെ ഏകദേശം ആയതാണ്. ഇത് ഇതുണ്ട്,
കഴുത്ത് നന്നായിട്ട് ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് കഴുത്തൊന്ന് എടുത്ത് നോക്കാം.
കഴുത്തൊന്ന് എടുത്തു നോക്കാം കേട്ടാ.
നമുക്കെന്തായാലും എടുത്ത് നോക്കാം.
നിങ്ങൾക്ക് കാണുമ്പോ കൊതിയാന്നുണ്ടായിരിക്കും അല്ലേ?
ഇതുള്ള
ഞങ്ങൾക്ക് അതിനേക്കാളും കൊതിയാ. പക്ഷെ ഇതാകാണ്ട് ഇതിപ്പോ കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഏകദേശം ആയി. അപ്പം നമ്മൾ ഇതിന്റെ ലോക്കും തുറക്കണം കേട്ടോ. അതിന് നമ്മൾ ഇത് വെച്ച് ഇങ്ങനെ പതുക്കെ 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 അങ്ങ് മുട്ടും. ജിജി കമോൺ. ഇവിടെ നമ്മൾ ഈ നമ്മൾ ഈ സാധനല്ലേ, ഇതിങ്ങനെ പിടിക്കണം കേട്ടോ, കെയർഫുൾ ആണ്.
പയ്യെ പൊക്കിക്കോ.
എന്നിട്ട് ഇതിങ്ങനെ അയ്യോ മൊത്തം പോയി ഉടയുമായിരുന്നു ഇപ്പം. ആ അതെ അതെ.
സാധനം മൊത്തം പോയ. നീ പ്ലഗർ വെച്ച് പൊക്കിക്കോ കഴുത്തും സാധനമല്ലേ.
ആ അപ്പൊ നമ്മൾ കണ്ട ഇതിങ്ങനെ എടുക്കും.
ഇലയിലേക്ക് അങ്ങ് വെച്ചോ, ഇലയിലേക്ക് വെച്ചോ.
നിനക്ക് നിനക്ക് വെക്കാം വെക്കാം. ഇതുകൊണ്ട് ഇത് രണ്ടെണ്ണം എടുക്കുക, ഇവിടെ അങ്ങ് വെക്കുക.
നമുക്ക് ഒരു ലെഗ് എടുക്കാം.
എടുക്കാം അല്ലേ?
അതാവാനുണ്ടോന്ന് ഡൗട്ട്.
തെറിച്ചു പോവോ ലെഗ്? കോഴിയാണ്ടേ. ഓ
ഓ അത് പൊളിഞ്ഞു പോന്നിട്ടോ ആ കാര്യം പറഞ്ഞ.
നല്ല taste ആയിരിക്കും മിക്കവാറും. ഓ അത് ചൂടായോണ്ട് അതെ.
ചൂടോടെ സാധനം എടുത്ത പയ്യെ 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 വേണം, പയ്യെ വേണം.
യെസ്,
അതും കൂടെ ആ ലെഗും കൂടെ അതൊന്ന് തിരിച്ചിട്ടോ. അത് ഇച്ചിരി
ഇത് ഏതോ കൂടിയ കോഴിയാട്ടോ, വരാൻ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. ഓ ഒരെണ്ണം ചാടിയും പോയി അതിനകത്ത്. വേറെ തിരിച്ചിട്ടത്.
ഇതെടുത്തോ. എന്താ ഇവിടെ ഇരുന്നോട്ടെ എന്നാ അടച്ചേ.
നാല് പീസ് സെറ്റാക്കിയിട്ടുണ്ട്, വായിലൊരു പീസും ഉണ്ട്. അപ്പൊ അടുത്തത് നമ്മൾ നിരത്തുക പച്ചജി.
അപ്പൊ അടുത്ത നമുക്ക് വെക്കാട്ടോ.
ആ അടുത്തും കിട് പീസാട്ടാ. കിടക്കുന്ന കിടപ്പ് കണ്ട, കോഴിയൊന്നും പറയില്ല. ആ അങ്ങ് കിടക്കങ്ങള്. അത് തന്നെ അടുത്ത് ഇങ്ങനെ കണ്ടോ. ആ മസാലയൊക്കെ വേണമെങ്കിൽ മേളിൽ കൂടെ അങ്ങ് ഗ്രില്ലടച്ചാൽ അടയോ ഇനി ഗ്രില്ല്? എല്ലാം സെറ്റാക്കി, ഇനി അടയുമോന്നാ സംശയമാണ്.
ഇതൊക്കെ നമ്മൾ അടയ്ക്കൂലേ.
അപ്പൊ അവിടെ തീരെ തുടങ്ങിയേട്ടാ. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കാൻ നല്ലതായിരിക്കും.
ഹായ് ഹായ്, സൂപ്പറാ.
എങ്ങനെയുണ്ട്?
ഓ കൊള്ളാം.
എങ്ങനെയുണ്ട് കുഞ്ഞി? അടിപൊളിയാണോ?
ഇവര് കഴിക്കാൻ തുടങ്ങിട്ടോ. അപ്പൊ നമ്മള് പൊറോട്ടയും ചിക്കനൊക്കെയാണ്. നമുക്ക് ഉണ്ണിച്ചേട്ടാ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, നല്ല നല്ല സാധനമാണ്. സെറ്റായിട്ടുണ്ട്, കുഴപ്പമില്ല. നല്ല രീതിയിൽ എല്ലാം ഗ്രില്ലായിട്ടുണ്ട്.
മുരിങ്ങ മുരിഞ്ഞിട്ടുണ്ടോ?
എന്തോ ഉണ്ട് ഉണ്ട്, നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്.
മുരിഞ്ഞിട്ടുണ്ടോ?
ഉള്ളിലൊക്കെ നോക്കുമ്പോൾ പറയുന്നുണ്ടോ, നല്ല രീതിയിൽ ഫുഡായിട്ടുണ്ട്. ചെറിയ കുറച്ച് കഴിഞ്ഞ് വേണ്ട, കുഴപ്പമില്ല.
ഇതുണ്ടോ?
പോയ എങ്ങനെയുണ്ട്?
ആ സൂപ്പർ ഇതുണ്ട്.
നല്ല taste ഉണ്ടോ?
ആ നല്ല ടേസ്റ്റാ.
കുഞ്ഞിക്കോ ഇഷ്ടപ്പെട്ടോ?
ഉണ്ട്, ഇഷ്ടപ്പെട്ടു.
നല്ല taste ഉണ്ടോ?
നല്ല taste ഉണ്ട്.
ആണോ? അപ്പോൾ പിള്ളേർക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ബാക്കി ഞങ്ങൾ അടുത്ത പീസ് ഇവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ chicken പറ്റും.
കുറച്ച് ക്ഷമ വേണം കേട്ടോ.
സംഭവം കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായിട്ടോ. അപ്പോൾ നമുക്കുണ്ടല്ലോ ഒരു പീസ് ഇവനെ കൊടുത്തു നോക്കാം. തക്കു കഴിച്ചു നോക്കിയേ. സോസൊക്കെ കൂട്ടി കഴിക്കണേ നല്ലത്. എങ്ങനെയുണ്ട്? നിനക്കെന്താ തോന്നേ?
നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്.
മുറിച്ചിട്ടുണ്ടല്ലേ?
ഉം.
നല്ല കിടിലനായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ? ഉള്ളൊക്കെ നല്ല പൂ പോലെ വന്നിട്ടുണ്ട്. ആ സോസിൻ്റെ ഫ്ലേവർ കയറി വരുന്നുണ്ട്.
സാധനം കൊള്ളാം.
അടിപൊളി.
എന്നോട് നീ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഏ ഞാൻ കഴിക്കാൻ പി ഒന്ന് എത്തോടെ കണ്ടോ, ഇതാണ് സംഭവം.
കൈ പോയി. ഇത് തീർന്നല്ലോ.
സംഭവം കൊള്ളാം, അടിപൊളിയാ. അങ്ങനെ നമ്മുടെ കണ്ണൻ വന്നട്ടോ. നമ്മൾ ആ ഇപ്പൊ വന്നുള്ളൂ.
ഹായ് ഹായ് ഹായ്. കണ്ണനേട്ട കറക്റ്റ് സമയത്ത് വന്നോ?
കറക്റ്റ് വലിയ പീസ് വെച്ചപ്പോഴേ കണ്ണൻ വന്നു.
ഇതൊരു ഭാഗ്യമാണ്.
വാ.
ഇതൊന്നും വെന്തിട്ടില്ലടാ.
അയ്യോ, എനിക്ക് chicken തന്നെ.
ഇതിപ്പോ വെച്ചിട്ടുള്ളൂ സാധനം.
നമ്മളെ സാധനം കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അണ്ണാ എങ്ങനെയുണ്ടെടാ?
സെറ്റ് സെറ്റ് നൈസല്ലേ?
ആ അപ്പം നമ്മളെ വീഡിയോ അതുകൊണ്ട് തീരുവാട്ടോ ഗൈസ്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്കൊരു വെറൈറ്റി സംഭവമായിട്ട് വരാനുള്ള.
അതാ
അപ്പം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ദേ ഒരു പീസ് സോസ് നോക്കി ഇങ്ങനെ ഇങ്ങനെ.
സോസ് നോക്കി കൊടുക്കണം. ഓക്കേ.